തെരഞ്ഞെടുപ്പ് റാലികൾ എല്ലാം റദ്ദാക്കി അമിത്ഷായുടെ എല്ലാ നീക്കങ്ങളും തടയുകയാണ്. ഇതോടെ ഡൽഹിയിലേക്ക് നിന്ന നിൽപ്പിൽ മടങ്ങേണ്ടി വരികയാണ് ബി ജെ പിയുടെ ചാണക്യന്. കഴിഞ്ഞ പത്തു വർഷമായിട്ടും ഇത്തരത്തിൽ ഒരു ദുരന്തമായ അവസ്ഥ അമിത്ഷായെയോ മോദിയെയോ കേന്ദ്രം ഭരിക്കുന്ന ഒരാളെ പോലും തേടിയെത്തിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തോന്നിയ വഴിക്ക് വികസന നയങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു തലമൂത്ത ഓരോരുത്തരുടെയും നീക്കമുണ്ടായിരുന്നത്. പക്ഷെ ഒടുക്കം എല്ലാം പൂട്ടിക്കെട്ടി അമിത്ഷായ്ക്ക് തിരികെ ഡൽഹിയിലേക്ക് വരേണ്ടി വന്നു എന്നുണ്ടെങ്കിൽ അത് മോദി കൊടുത്ത ഒരു പണി കൂടിയാണ് എന്ന് പറയേണ്ടി വരും. രാജ്യം എനിക്കതൊരു വിഷയമല്ല, അടുത്ത വർഷം തീർച്ചയായും മോദിക്ക് പടിയിറങ്ങേണ്ടി വരും എന്നുള്ളത് കൊണ്ട് അതിനുവേണ്ടി ചരട് വലികൾ ബി ജെ പിക്കകത്ത് സജീവമായി പുരോഗമിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ മോദി വിദേശ പര്യടനം തുടരുകയാണ്. എന്നാലോ മണിപ്പൂർ നിന്ന് കത്തുകയും ചെയ്യുകയാണ്. എല്ലായിടത്തേക്കും ഓടിയെത്തി കാര്യങ്ങളെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ സമാധാനത്തെ കൊണ്ടുവരേണ്ട അമിത്ഷാ പെട്ടുപോവുകയുമാണ്. ഒരിടത്ത് മഹാരാഷ്ട്ര, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വിജയിച്ചേ മതിയാവൂ എന്നത്, അല്ലാത്ത പക്ഷം അത് ഭരണ പരാജയമാണെന്ന് ബി ജെ പിയും ആർ എസ് എസും ഉറപ്പിക്കുമ്പോൾ തലകുനിച്ച് ഉള്ള മന്ത്രി കസേരയിൽ നിന്ന് പോലും പുറത്തിറങ്ങേണ്ടി വരുമെന്ന് അമിത്ഷയ്ക്കറിയാം. മുൻപേ തന്നെ മോദിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. ബി ജെ പി അത് കൈക്കൊണ്ടിട്ടുമുണ്ട്. ആർ എസ് എസിന് പണ്ടേ മോദിയെ വേണ്ടതാനും. അവിടെ തന്റെ നിലനിൽപ്പ് കൂടി അപകടത്തിലാവുമെന്നറിയാവുന്ന അമിത്ഷാ ഓടി നടന്നുകൊണ്ടാണ് പ്രചാരണം കൊഴുപ്പിക്കുന്നത്. പക്ഷേ പോളിംഗ് ബൂത്തിലേക്ക് പോയി വോട്ടർമാർ വിരലിൽ മഷി പുരട്ടി വോട്ട് ചെയ്യാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് അമിത്ഷായ്ക്ക് എല്ലാ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളും റദ്ദ് ചെയ്തുകൊണ്ട് തിരിച്ച് ഡൽഹിക്ക് വണ്ടി കയറേണ്ടി വരുന്നത്. മഹാരാഷ്ട്രയിലെ എല്ലാ തെരഞ്ഞെടുപ്പ് റാലികളും റദ്ദാക്കി ഡൽഹിയിലേക്ക് മടങ്ങിപ്പോയി കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നതാണ് വാർത്ത. മണിപ്പൂരിലെ സംഘർഷാവസ്ഥ രൂക്ഷമായതിനെ തുടർന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി അമിത്ഷാ അടിയന്തര യോഗമാണിപ്പോൾ വിളിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ മൂന്ന് മണ്ഡലങ്ങളിൽ പൊതുയോഗങ്ങളിൽ സംസാരിക്കാനിരിക്കെയാണ് അമിത്ഷാ പരിപാടികൾ റദ്ദാക്കി മടങ്ങേണ്ടി വരുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് സായുധ സംഘം തട്ടിക്കൊണ്ടുപോയ ആറുപേരുടെ മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്നാണ് മണിപ്പൂരിൽ വീണ്ടും സംഘർഷം രൂക്ഷമായത്. സംഭവത്തിൽ പ്രതിഷേധത്തെ തുടർന്ന് ഇംഫാലിൽ രണ്ടു മന്ത്രിമാരുടെയും മൂന്ന് എം എൽ എമാരുടെയും വീടുകൾ ആക്രമിച്ചിരുന്നു. ആക്രമണങ്ങൾ രൂക്ഷമായതോടെ ഏഴ് ജില്ലകളിൽ ഇന്റർനെറ്റും വിച്ഛേദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ ഒരു സ്ത്രീയുടെയും രണ്ട് കുട്ടികളുടെയും മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിനായി അസമിലെ സിൽച്ചർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.